വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ ബോധവൽക്കരണവുമായി കെ എസ് യു പ്രവർത്തകർ. ബസ് ജീവനക്കാർക്ക് റോഡ് സുരക്ഷാ നിയമങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും അടങ്ങിയ നോട്ടീസ് വിതരണം ചെയ്തു. റോഡ് അപകടങ്ങൾ നിത്യസംഭവമായതിനെ തുടർന്നാണ് കെ എസ് യു പ്രവർത്തകർ ബോധവൽക്കരണവുമായി രംഗത്തെത്തിയത്.
കഴിഞ്ഞ ദിവസം കണ്ണൂർ താണയിൽ ബസ്സിടിച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ചതുൾപ്പെടെ റോഡപകടങ്ങൾ നിത്യസംഭവമായതിനെ തുടർന്നാണ് കെ എസ് യു പ്രവർത്തകർ ബോധവൽക്കരണവുമായി രംഗത്തെത്തിയത്. കെ എസ് യു മട്ടന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ബോധവൽക്കരണം നടത്തിയത്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറ്റി നിർത്തിയിടുമ്പോഴാണ് ബോധവൽക്കരണവുമായി കെ എസ് യു പ്രവർത്തകർ ഡ്രൈവർമാർക്കൊപ്പം എത്തുന്നത്. ബസ് ജീവനക്കാർക്ക് റോഡ് സുരക്ഷാ നിയമങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും അടങ്ങിയ നോട്ടീസ് വിതരണം ചെയ്തും മറ്റുമാണ് ബോധവൽക്കരണം നൽകുന്നത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാലാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ റോഡുകൾ അതുപോലെ തന്നെ കൃത്യമായി ഡിവൈഡറുകൾ സ്ഥാപിക്കാത്ത ഒരുപാട് പോരായ്മകൾ ഈ മട്ടന്നൂർ ടൗണിനകത്ത് തന്നെയുണ്ട്. കുണ്ടും കുഴിയുമായിട്ടുള്ള റോഡിലൂടെയാണ് ഈ ബസ്സുകളായിക്കോട്ടെ ഇരുചക്ര വാഹനങ്ങളായിക്കോട്ടെ എല്ലാം കടന്നു പോകുന്നത്. ആ സമയത്താണ് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് ഉത്തരവാദികൾ ഒരിക്കലും ബസ് ജീവനക്കാർ മാത്രമല്ല, ഇവിടുത്തെ സിസ്റ്റമാണ് ഇങ്ങനെ മനുഷ്യനെ കുരുതിക്ക് കൊടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയുമായിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും മൂന്ന് മിനിറ്റാണ് ഒരു ബസ്സിന് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സമയം ആർ ടി ഒ അനുവദിച്ച് നൽകുന്നത്. ആ സമയപരിധിക്കുള്ളിൽ എനിക്ക് മനസ്സിലായി, ഞാൻ ഇത്രയും ബസ്സിലെ ഡ്രൈവറോടും ജീവനക്കാരോടും ഒക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ നിലവിൽ ഭക്ഷണം പോലും കഴിക്കാതെ അവർ വണ്ടി എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പൊറോറ, അഞ്ജന രേണുക മോഹനൻ, റിസാൻ എടയന്നൂർ, സവാദ് കോളാരി, K P Shifan, Farhan Majeed, K P Abhinanda തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.